ഒരു ക്വാളിറ്റി ലൈഫ് വേണം എന്ന് ആഗ്രഹിക്കാത്ത ആരുമുണ്ടാവില്ല ഈ ലോകത്ത്. എല്ലാവർക്കും ആഗ്രഹമുണ്ട് നല്ലൊരു ജീവിതം നയിക്കണമെന്ന്, അല്ലെങ്കിൽ ജീവിതത്തിൽ സന്തോഷമുണ്ടാകണം. ക്വാളിറ്റി ലൈഫ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നുണ്ടെങ്കിലും മലയാളത്തിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക ഒരു ഗുണമേന്മയുള്ള ജീവിതം ഉണ്ടാവുക എന്നുള്ളതാണ്. ഗുണമേന്മ എന്നുള്ള കൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് ഒരുമാതിരി നന്നായിരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ പാകത്തിന് ഉള്ള ചുറ്റുപാടുകൾ, സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഉണ്ടാവുക എന്നുള്ളതാണോ ഉണ്ടാക്കുക എന്നുള്ളതാണോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്തെല്ലാം സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായാലും അവനവൻ്റെ മനസ്സിൽ അത് എനിക്ക് സന്തോഷം തരുന്ന വിധത്തിൽ അതിനെ സ്വീകരിക്കാൻ ഞാൻ പരിശ്രമിക്കണമെന്നും ഞാനാണ് അതിനകത്തെ പ്രധാന ഭാഗം എന്നുള്ള ഒരു ഡിസൈഡിങ് ഫാക്ടർ എന്നുള്ളത് ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വരുത്താനാവും. ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ഒരു മനോഹരമായി ചിന്ത ഒരു ഡെഫിനേഷൻ ഉണ്ട് ഇൻസാനിറ്റിയെ കുറിച്ചാണ്. ആൽബർട്ട് ഐൻസ്റ്റൈൻ പറയുന്നത് ഇൻസാനിറ്റിയുടെ definition, doing the same thing over and again expecting different outcomes. ഒരേ കാര്യങ്ങൾ ആവർത്തിച്ച് ഒരു കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് എന്നാൽ അതിന് പലതരത്തിലുള്ള റിസൾട്ട് ഉണ്ടാവണം എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അത് ഒരു തരം കിറുക്കാണ് എന്നാ പറയുന്നത്. തെറ്റുകളുടെ ഒരു സൂചനയെ കുറിച്ചിട്ടാണ്. മനുഷ്യന് തെറ്റ് പറ്റാം. തെറ്റ് പറ്റുമ്പോഴാണ് നമുക്ക് നമ്മുടെ ക്വാളിറ്റി അല്ലെങ്കിൽ ഹാപ്പിനെസ് ഇൻഡെക്സ് കുറച്ച് താഴെ പോകുന്നത്. പക്ഷേ ആ തെറ്റ് ആവർത്തിക്കുമ്പോഴോ പിന്നെയും നമ്മൾ ഒരേ തെറ്റുകളാണ് പലപ്പോഴും ആവർത്തിക്കുക. ജീവിതത്തെ ശരിക്കൊന്ന് പരിശോ പരിശോധിച്ചാൽ അറിയാൻ പറ്റും നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള ഗുണപരമല്ലാത്ത കാര്യങ്ങൾ, തിന്മ, തെറ്റ്, കുറ്റം, ഇതൊക്കെ എത്രയോ ആവർത്തിച്ച് നമ്മളൊക്കെ കടന്നു പോന്നിട്ടുള്ളത് അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുള്ളത്. അപ്പോഴും നമ്മൾ വിചാരിക്കും ഇതിൻ്റെ ഔട്ട്കം അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് അതല്ലെങ്കിൽ അതിൻ്റെ ഫലം വ്യത്യസ്തമാകും ആകണം എന്നൊക്കെ വിചാരിച്ചുണ്ട്. അതാവില്ല. തെറ്റുകൾ നമ്മളൊരു പാഠം പഠിപ്പിക്കുന്നുമില്ല. അപ്പം അതുകൊണ്ട് ഈ ക്വാളിറ്റി ഇൻ ലൈഫ് എന്ന് പറയുന്നത് depends on the qualities in ലൈഫാണ്. ജീവിതത്തിലെ ആ നന്മകളെ, ഗുണങ്ങളെ ആശ്രയിച്ചിട്ടിരിക്കും. ഹെൻറി ഫോർഡിൻ്റെ ഒരു ഡെഫിനേഷനുണ്ട് ഈ കാര്യത്തെക്കുറിച്ച്. അദ്ദേഹം പറയുന്നത് Quality depends on doing the right thing, അല്ലെങ്കിൽ quality is doing the right thing when nobody is looking at it. ആരും കാണാത്തപ്പോഴും ഒരേ കാര്യം അല്ലെങ്കിൽ ഒരു കാര്യം നല്ല രീതിയിൽ ചെയ്യുന്നതാണ് ക്വാളിറ്റി എന്ന് പറയുന്നത്, ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലാണ് ഇതിൻ്റെ ആ ചക്രം തന്നിരിക്കുന്നതെന്നും അത് നമ്മൾ എങ്ങനെ തിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ജീവിതത്തിൽ നമ്മുടെ ജീ ഗുണ ഗുണം ഗുണമേന്മ, അത് ക്വാളിറ്റി. അതുകൊണ്ട് നമ്മുടെ മനോഭാവങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ക്വാളിറ്റീസ് നമ്മളെ നന്നായിട്ട് നല്ല ക്വാളിറ്റീസ് അക്വയർ ചെയ്യാനും അങ്ങനെ നല്ല ക്വാളിറ്റീസ് ജീവിതത്തിൽ പുലർത്തുന്ന വഴിയായിട്ട് നമ്മുടെ ജീവിതത്തെ നന്നാക്കി കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയണം. ആ ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും ധനത്തെയോ പദവിയെയോ അല്ലെങ്കിൽ നമ്മുടെ ആ സുഖ സൗകര്യങ്ങളെയോ അല്ലെങ്കിൽ നമുക്ക് ഒരു ആർഭാട ജീവിതം നയിക്കാൻ ആവശ്യമായിട്ടുള്ള സമ്പൽ സമൃദ്ധിയെയോ ഒന്നും ആശ്രയിച്ചിട്ടില്ല. അതിനെയെല്ലാം നാം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടാണ്. അല്ലെങ്കിൽ അവ നമ്മൾ അവയെ നമ്മൾ എങ്ങനെ